ദേശീയ റോഡ് സുരക്ഷാ മാസാചരണത്തോടനുബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പ് കോട്ടയം എൻഫോഴ്സ്മെന്റിന്റെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ റാലിയും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. റോഡ് അപകടങ്ങളുടെ ദൃശ്യങ്ങൾ ആധുനിക സംവിധാനത്തിന്റെ സഹായത്തോടെ പ്രദർശിപ്പിച്ചായിരുന്നു സുരക്ഷാ ബോധവൽക്കരണം.
വിദഗ്ധർ നയിക്കുന്നു. അനവധി വർഷം മോട്ടോർ വാഹന വകുപ്പ് റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടികളിലേക്ക് ഓർക്കുക, പ്രത്യേകം പ്രാധാന്യമുണ്ട്. ആരോഗ്യകരമായ ഡ്രൈവിംഗ് സംസ്കാരം വളർത്തിയെടുക്കാൻ.
ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലാണ് റോഡ് സുരക്ഷാ ക്ലാസ് സംഘടിപ്പിച്ചത്. തുടർന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ടൗണിൽ റോഡ് സുരക്ഷാ റാലിയും നടത്തി. പോലീസ് സേനാംഗങ്ങൾ, എസ് ബി കോളേജിലെ വിദ്യാർത്ഥികൾ, ഡ്രൈവിംഗ് സ്കൂളുകൾ, ചങ്ങനാശ്ശേരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വിവിധ വാഹന ഡീലർമാർ എന്നിവർ റാലിയിൽ പങ്കാളികളായി. റാലിക്ക് ശേഷം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വിദ്യാർത്ഥികളെ അണിനിരത്തി റോഡ് സുരക്ഷാ പരിശോധനയും നടത്തി. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയും ഹെൽമറ്റ് ഇല്ലാതെയും ഹെൽമറ്റിന്റെ ചിൻ സ്ട്രാപ്പ് ഇല്ലാതെയും വന്ന ഇരുചക്ര വാഹന യാത്രക്കാർക്ക് റോഡ് സുരക്ഷാ ബോധവൽക്കരണം നൽകുകയും സുരക്ഷിതമായ ഹെൽമറ്റ് നൽകുകയും ചെയ്തു. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചു വന്ന വാഹനങ്ങൾക്ക് സമ്മാനങ്ങളും നൽകി. വിവിധ ഇരുചക്ര വാഹന ഡീലർമാരുടെ ടെക്നീഷ്യന്മാർ വാഹനം പരിശോധിച്ചതും ഫ്രീ ചെക്കപ്പ് ചെയ്തതും ശ്രദ്ധേയമായി. വലിയ തകരാറുകളുള്ള വാഹനങ്ങൾക്ക് അവ പരിഹരിക്കാൻ വേണ്ട വൗച്ചറുകളും ഇവർ വിതരണം ചെയ്തു. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചു വന്ന വാഹനങ്ങൾക്ക് ഡീലർമാരും സമ്മാനങ്ങൾ നൽകി. Kottayam enforcement R T O C ശ്യാമിന്റെ നിർദ്ദേശപ്രകാരം Changanassery joint R T O D Jayaraj, motor vehicle ഇൻസ്പെക്ടർമാരായ Jose Antony, B Ashakumar, M R Vel Gautam, Sreesan P S, Manoj Kumar S, Ranjith, Shanavas P Ahammed, assistant motor vehicle ഇൻസ്പെക്ടർമാർ എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. സുരക്ഷാ ബോധവൽക്കരണത്തിനായി ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ മികവുറ്റ ചിത്ര പ്രദർശനവുമായി ചങ്ങനാശ്ശേരിയിലെ A J visual media motor വാഹന വകുപ്പിന് ഒപ്പം ചേർന്നു. S B college principal Father Reji P Kurian, vice principal professor doctor Sibi Joseph, programme coordinator Aju Xavier എന്നിവർ കോളേജിൽ നടന്ന ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഞാൻ നോക്കിയിട്ട് ഒരു പേപ്പറുകളിൽ നമ്മൾ ന്യൂസ് വായിക്കുമ്പോഴത്തേക്ക് വളരെ വിഷമമാണ്. യുവതലമുറ എന്ന് പറഞ്ഞാൽ പതിനെട്ട് ഇരുപത് വയസ്സുള്ള കുട്ടികൾ ഫൈനൽ ഇയർ ഒക്കെ പഠിപ്പിച്ച് അല്ലെങ്കിൽ എം ബി ബി എസ് പഠിക്കുന്നത്. ഇപ്പം തന്നെ നമ്മൾ കണ്ടല്ലോ, ആലപ്പുഴയിൽ ആ കുട്ടികൾ വളരെ നല്ല ബ്രില്യന്റ് ആയിട്ടുള്ള കുട്ടികളാണ്. മെഡിക്കൽ കോളേജിൽ, ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് അഡ്മിഷൻ കിട്ടിയ കുട്ടികളാണ്. രാത്രിയിൽ പെട്ടെന്ന് പോകുന്നു, സിനിമാ സമയമായി, ഏതോ ഒരു വണ്ടി വാടക കിട്ടുന്നു, എല്ലാവരും അതിൽ കയറി പോകുന്നു. മഴയായിരുന്നു, ഒന്നും ശ്രദ്ധിച്ചില്ല, അല്ലേ? ചവിട്ടിയാ നിൽക്കുമെന്നാണ് നമ്മുടെ എല്ലാം ധാരണ, അല്ലേ?